താങ്കൾ 2 സ്റ്റേജ് കിഡ്നി ഫെയിലിയറിലാണ് നിൽക്കുന്നത്. അടുത്ത് തന്നെ നിങ്ങളുടെ 2 കിഡ്നിയും പരാജയപ്പെടും, നിങ്ങൾക്ക് ഡയാലിസിൽ വേണ്ടി വരുന്നുള്ളത്. Tarot എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഒരു കബാല എന്ന് പറയുന്ന ട്രഡീഷൻ ഉണ്ട് ജൂതമതത്തിലെ. അതായത് നമ്മുടെ ഹിന്ദു മതത്തിലെ സരസ്വതി എന്ന് പറയുന്ന പോലെ ഇവരവരുടെ മതത്തിലെ ലിപി കൊടുത്തിട്ടുള്ള ഏഞ്ചലാണ്.
ഈ Tarot എങ്ങനെയാണ് ഒരാളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്?
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നമ്മൾ 5 യാത്രകളാണ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ അഭിനിവേശത്തിൻ്റെ ഒരു യാത്ര. അവർ ദൈവത്തിനെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു ഏഞ്ചൽ പ്രത്യക്ഷപ്പെട്ടു. നിങ്ങളല്ല ടാരോയുടെ അടുത്ത് പോകുന്നത്, Tarot നിങ്ങളെയാണ് ചൂസ് ചെയ്യുന്നത്.
ഓക്കെ, നമസ്കാരം, Aback Media സ്വാഗതം. Aback Media ഒട്ടനവധി Tarot റീഡേഴ്സിനെയൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കേരളത്തിലും പുറത്തുമായി ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഒരുപാട് Tarot റീഡേഴ്സിന് ഈ വിദ്യ പഠിപ്പിച്ചു കൊടുത്ത ഒരാളാണ് Tarot അധ്യാപകനായ Pradeep Hariharan sir. Sir നമസ്കാരം.
നന്ദി, thank you very much for having me.
Pradeep sir,
Yes,
നമുക്കൊന്ന് സാറിൻ്റെ കഥയിലൂടെ പോകണം. കാരണം ഞാൻ പരിചയപ്പെട്ട പല Tarot റീഡേഴ്സിൻ്റെയും അധ്യാപകനാണ് അങ്ങെന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷത്തോടുകൂടിയാണ് ഇന്ന് അങ്ങയോടൊപ്പം ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് കോളേജ് അധ്യാപകനായിരുന്ന കോളേജ് പ്രൊഫസറായ പ്രദീപ് ഹരിഹരൻ ഒരു Tarot അധ്യാപകനായി മാറിയത്? എവിടെയാണ് ആ ഒരു വഴിത്തിരിവുണ്ടായത്?
thank you Rohit. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു അസുഖം വരുമ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുന്നത്. അതേപോലെ മാനസികമായിട്ട് നമുക്ക് ചില പ്രശ്നങ്ങൾ, അതായത് ജീവിതത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ എന്തുകൊണ്ട് ഇത് എനിക്ക് മാത്രം സംഭവിക്കുന്നു, എന്തുകൊണ്ട് ഇത് എനിക്ക് മാത്രം സംഭവിക്കുന്നു എന്ന ചോദ്യങ്ങളാണ് നമ്മളെ പലതിലേക്ക് നടത്തിക്കുന്നത്. ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വഴിത്തിരിവ് ഉണ്ടാവുന്നത് 26-ാമത്തെ വയസ്സിലാണ്. അന്ന് ഞാൻ MA പഠിച്ച് B.Ed Thottakkad പഠിക്കുന്ന സമയത്ത് കാലിൽ നീര് കാണുന്നു, ഭയങ്കര തലവേദന. അങ്ങനെ ഞാൻ അത് അന്നത്തെ ഒരുപാട് വർക്കിൻ്റെ ആയിരിക്കാമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാണ്. പിന്നീടാണ് ഞാനൊരു ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നത്, താങ്കൾ 2 സ്റ്റേജ് കിഡ്നി ഫെയിലിയറിലാണ് നിൽക്കുന്നത്, അടുത്ത് തന്നെ നിങ്ങളുടെ 2 കിഡ്നിയും പരാജയപ്പെടും, നിങ്ങൾക്ക് ഡയാലിസിൽ വേണ്ടി വരുന്നുള്ളത്. 26 വയസ്സിൽ എൻ്റെ കൂട്ടുകാരെല്ലാം അവർ അവരുടെ ജോലിയായിട്ട് പോകുന്നു, വിവാഹത്തിന് റെഡിയായി നിൽക്കുന്നു. ഞാൻ മാത്രം രോഗിയായിട്ട് ആശുപത്രി കിടക്കുകയാണ്, ഡയാലിസിസ് ചെയ്തിങ്ങനെ കിടക്കുകയാണ്. മാസങ്ങളിങ്ങനെ കിടന്നപ്പോൾ എനിക്ക് തോന്നി, എന്താണ് എനിക്ക് മാത്രം, ബാക്കിയുള്ള എല്ലാവർക്കും ഇത്, ഞാൻ അത്രയ്ക്ക് വലിയ പാപം ചെയ്തിട്ടുണ്ടോ, അത്രയ്ക്ക് വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടോ? അതാണ് ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു വഴിത്തിരിവുണ്ടാകുന്നത്. പിന്നീട് എനിക്ക് എൻ്റെ ഭാഗ്യം കൊണ്ട് ഒരു വൃക്കമാറ്റിക ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകാൻ പറ്റി. അപ്പോഴെന്നോട് ഡോക്ടർ പറഞ്ഞത്, മാറ്റിവെച്ച വൃക്കയ്ക്ക് 30 മിനിറ്റ് മുതൽ 12 വർഷം വരെയാണ് ഒരു ആവറേജ് ലൈഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ മനസ്സിൽ ഓർക്കേണ്ടത്, ജീവിതത്തിൽ താങ്കൾ എപ്പോഴും ഓർക്കണം, ജീവിതം വളരെ പ്രഷ്യസാണ്, അത് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ആണ് ഇമ്പോർട്ടൻറ്റ്, എത്ര കാലം ജീവിക്കുകയല്ല എന്നുള്ളത്. അതെൻ്റെ മനസ്സിൽ ഇതായി നിന്നു. പക്ഷെ അതിനുശേഷം ഞാൻ മുന്നോട്ട് പോയപ്പോൾ എൻ്റെ അച്ഛനമ്മയുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഞാൻ അവർക്കൊരു ബാധ്യത ആവരുതെന്നുള്ളതായിരുന്നു. കാരണം വൃക്ക മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മരുന്നിന് കാശാവും, 10-10,000 രൂപയുടെ മരുന്ന് മാസം മേടിച്ച് കഴിക്കണം. അവരുടെ അതൊരു തുച്ഛമായിട്ടുള്ള പെൻഷനിലാണ് അവരെനിക്ക് തന്നിരുന്നത്.
അപ്പോൾ എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നീ ഒരു ഗവൺമെൻറ് ജീവനക്കാരനായി കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ആവുമെന്ന് പറഞ്ഞു. 3 വർഷം ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. 2010 ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് സർവീസിൽ കയറി. അത് പഠിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇന്നും ടീച്ചിങ് എന്ന് പറയുന്നത് എൻ്റെ പാഷനാണ്. അബ്ദുൽ കലാം പറഞ്ഞ മാതിരി അവസാന നിമിഷം വരെ എന്താ പറയുക, പഠിപ്പിച്ചുകൊണ്ട് മരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിനുശേഷം ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ കോവിഡാണ് ഏറ്റവും വലിയ വഴിത്തിരിവായത്. ലോകം അടച്ചിട്ടു. ആ സമയത്ത് ഈ വൃക്ക മാറ്റി വെച്ച ഞങ്ങളെ പോലുള്ള ആളുകൾ വല്ലാതെ പെട്ടുപോയി. കാര്യം വെച്ചാൽ അസുഖം വന്നാൽ രക്ഷപ്പെടില്ല. കാരണം വാക്സിൻ എടുത്താലും, കാരണം നമുക്ക് ഇമ്മ്യൂണിറ്റി കുറവാണ്, നമ്മൾ മരുന്ന് കഴിച്ച് ഇത് കുറയ്ക്കുന്ന ഒരാളാണ്. ആ സമയത്ത് ഈ കോവിഡ് വന്നപ്പോൾ ഒരു മരണമായിട്ട് മല്ലിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ യൂണിവേഴ്സിനോട് ചോദിച്ചു, ദൈവത്തോട്, എല്ലാം കിട്ടി, ആർക്കും ഇത് കൊടുത്തില്ലല്ലോ. ഇന്ന് ഞാൻ മരിച്ചു വേണമെങ്കിൽ ഈ ചുറ്റുമിരിക്കുന്ന ബുക്കുകളും ഈ അറിവും ആർക്കും ഒരു ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു അവസരം കൂടി എനിക്ക് തന്നാൽ ഞാൻ ഈ അറിവുകൾ ലോകത്തിലേക്ക് എത്തിക്കും. അങ്ങനെ ദൈവം എനിക്കൊരു അവസരം കൂടി തന്നു. പക്ഷേ എനിക്ക് പിന്നെ കോളേജിൽ പോകാൻ പറ്റിയില്ല. കാര്യം വെച്ചാൽ വളരെയധികം എന്താ പറയുക, ലങ്സിന് എഫക്റ്റഡായി. പഠിപ്പിക്കണമെങ്കിൽ ലങ് പവർ വേണം. അങ്ങനെ വന്നപ്പോൾ നിർബന്ധിത അവധിയിൽ പോകേണ്ടി വന്നു. ആ സമയത്ത് ശമ്പളമില്ല, ഒറ്റ ശമ്പളക്കാരനായിരുന്നു, ഭാര്യയ്ക്ക് ജോലിയില്ല, മക്കൾക്ക് ഭക്ഷണം കൊടുക്കണം. തീവ്രമായിട്ടുള്ള ഇതിലൂടെ കടന്നു പോകുമ്പോൾ എന്നെ ആകെ ഒരു സഹായമായിട്ടുന്ന Tarot ആയിരുന്നു. അപ്പോൾ ഈ Tarot കാർഡുകളോടുള്ള ഇതുമായിട്ട് അപ്പോൾ ഞാനത് പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. കഴിഞ്ഞ വർഷം മാർച്ച് മാസം ഒരു വീഡിയോ വെറുതെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാണ്, Tarot കാർഡുകളുടെ പിന്നിലെ കഥ നിങ്ങൾ അത്ഭുതപ്പെടുത്തുമെന്ന്. അത് ഭയങ്കര വൈറലായി, ഒരുപാട് പേര് കണ്ടു. സാർ ഇത് പഠിപ്പിക്കുമോ പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു വഴിത്തിരിവായിരിക്കുമോ, എന്നെപ്പോലെ അനുഭവിക്കുന്നവർക്ക്, വേദന അനുഭവിക്കുന്നവർക്ക് ഒരു മാർഗ്ഗനിർദ്ദേശം നൽകാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, ഈ ടാരോയിലൂടെ നമ്മളൊരു 1 ലക്ഷം പേർക്ക് അവർ അർഹിക്കുന്നൊരു ജീവിതം നയിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ശ്രമിച്ചു നോക്കാം. ഒരു വലിയ മിഷൻ. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് 2024 ആദ്യത്തെ ഒരു ബാച്ച് തുടങ്ങുകയാണ് Tarot. അത് ഫ്രീ ആയിട്ടാണ് ഞാനത് ലോഞ്ച് ചെയ്യുന്നത്. കാര്യം എനിക്ക് പേടിയായിരുന്നു ആരെങ്കിലും കാശ് എടുത്ത് വരുമോ എന്നുള്ളത്. അതിൽ 7 വിദ്യാർത്ഥികളെ കിട്ടി. പിന്നെ അവിടെ നിന്ന് വന്ന് ഇന്ന് ഏകദേശം 700ഓളം പേരെ ഓൺലൈനിൽ പഠിപ്പിച്ചു. അതിൽ 140 പേര് പ്രൊഫഷണൽ Tarot കാർഡ് റീഡേഴ്സായിട്ട് മാസം നല്ല രീതിയിലും ചെറിയ രീതിയിലും സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നിമിത്തമാണ്. നമ്മളെല്ലാം നമ്മളാരാണെന്ന് അന്വേഷിക്കുന്ന ഒരു പാതയിൽ Tarot വന്നു. ഇപ്പോൾ Tarot പഠിപ്പിക്കാനാണ് നിയോഗം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
തിരിച്ച് അധ്യാപനത്തിലേക്ക് പോകും?
തീർച്ചയായിട്ടും. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അധ്യാപനം എന്ന് പറയുന്നത് ഒരു എസ്പെഷ്യലി ഒരു സർക്കാർ കോളേജിൽ പഠിപ്പിക്കാൻ പറ്റാന്ന് പറയുന്നത് ഞാൻ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതെ.
അതും ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് പോലെ ഒരു കോളേജിൽ.
അപ്പോൾ തീർച്ചയായിട്ടും എന്ന് പറയുന്നത് അത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. 2 വർഷം മുമ്പ് ഞാൻ ഒരിക്കലും Tarot പഠിപ്പിക്കണമെന്നൊന്നും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ഇതൊരു നിയോഗമാണ്. ഈ ഒരു നിയോഗത്തിൽ Tarot പഠിപ്പിക്കാനാണ് യോഗം. അപ്പോൾ Tarot പഠിപ്പിക്കുന്നു. അതിനുശേഷം തീർച്ചയായിട്ടും പോയി കുട്ടികളെ പഠിപ്പിക്കണം. 6 വർഷം തന്നെയാണ് ആഗ്രഹം.
ഓക്കെ,
ഇതൊരു സൈഡായിട്ട് എന്താ പറയുക, നമ്മൾ നമ്മുടെ അറിവ് പങ്കുവയ്ക്കും.
എന്തായാലും അങ്ങനെ കോവിഡ് ഈ Tarot റീഡിങ് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടി അങ്ങ് ആ ഒരു സമയം തിരഞ്ഞെടുക്കുകയാണ്, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കേണ്ടി വരികയാണ്. പക്ഷേ എൻ്റെ സംശയം, പ്രദീപ് ഹരിഹരൻ സാർ എങ്ങനെയാണ് ഈ Tarot പഠിച്ചത്? എവിടെ നിന്നാണ് Tarot പഠിച്ചത്?
തീർച്ചയായിട്ടും രോഹിത്, അതൊരു വല്ലാത്തൊരു ചോദ്യമാണ്. ഈ വൃക്ക മാറ്റിവെച്ച ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇതൊരു സർവൈവ് ചെയ്തപ്പോൾ 2022 ഒരു ബുക്ക്, I can coach എന്ന് പറഞ്ഞ ബുക്കിൽ അവർ നല്ല യൂട്യൂബിൽ ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഉണ്ടല്ലോ, പ്രദീപ് ഹരിഹരൻ എന്ന് പറഞ്ഞ ചാനൽ, ആ ഒരു സക്സസ് സ്റ്റോറി ഷെയർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഓക്കെ.
അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ആ സ്റ്റോറി ഷെയർ ചെയ്തപ്പോൾ അതിൽ അന്നൊരു Tarot റീഡർ ഉണ്ടായിരുന്നു, ഹർപ്രീത് കൗർ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് Tarot എന്താണെന്നറിയാം, ഇതിൻ്റെ കാർഡുകൾ കണ്ടാൽ അറിയാം, പേഴ്സണലായിട്ട് നമ്മൾ ചെയ്യുന്നല്ലാതെ ഒരിക്കലും ഇത് പഠിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. അപ്പോൾ ഇവരോട് ഞാൻ സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾക്ക് Tarot അത്യാവശ്യം അറിയാമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, താങ്കളത് സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നല്ലേ ചോദിച്ചു. അല്ലല്ല, നിങ്ങൾക്കറിയാം, ഇതെപ്പോഴെങ്കിലും പഠിപ്പിക്കണം തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങളൊന്ന് പഠിപ്പിച്ച് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനുള്ള അറിവ് എനിക്കുണ്ടോ? നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. കാരണം വെച്ചാൽ ടാരോയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളല്ല ടാരോയുടെ അടുത്ത് പോകുന്നത്, Tarot നിങ്ങളെയാണ് ചൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഞാൻ എന്നാൽ ശരി ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, മാസം വരുന്നുണ്ട്, ശമ്പളം ഇല്ലാണ്ട് വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും രീതിയിൽ ഒരു വരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. സത്യം ടു ബി ഓണസ്റ്റ് ഞാൻ പറയുന്നത്, വരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ പിന്നെ Tarot കാർഡ് തന്നെ വെച്ച് നോക്കി എന്താവുന്നത്. അപ്പോൾ tarot card complete success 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 എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ശരി എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി. എന്നെ രണ്ട് ഇംഗ്ലീഷ് അധ്യാപകരാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് മൈക്കൽ സ്റ്റീവ്സ് എന്ന് പറയുന്ന ആളും പിന്നെ ആസ്ട്രിച്ച് the which എന്ന് പറയുന്നതും.
ഓക്കെ,
അവർ UK-യിലാണുള്ളത്, ഓൺലൈനിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ഓൺലൈനിലാണ് പഠിച്ചത്.
യെസ്,
അപ്പോൾ എന്തായാലും പാശ്ചാത്യ രാജ്യത്ത് നിന്ന് തന്നെ Tarot പഠിച്ചിട്ട് മലയാളികൾക്ക് ഈ അറിവ് പകർന്നു കൊടുക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും
ഞാൻ അങ്ങയുടെ ചാനലിലൂടെ വെറുതെ ഒന്ന് കണ്ണോടിച്ചു പോയപ്പോഴേ രാവിലെയും വൈകിട്ടും അങ്ങ് Tarot റീഡ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
സായാഹ്നത്തിലും പ്രഭാതത്തിലും അങ്ങ് Tarot വെക്കുന്നുണ്ട്.
യെസ്,
പക്ഷെ അത് നോക്കൂ, ഞാൻ ഇന്നലെ ഇപ്പോൾ ഞാനിങ്ങനെ മനസ്സിലൊരു കാര്യം ചിന്തിച്ചു, ആ കാർഡ് എടുത്ത് നോക്കിയിട്ട്, മുന്നേയുള്ള വീഡിയോ ആണ് കേട്ടോ. പക്ഷെ എനിക്ക് വേണ്ടുന്ന റിപ്ലൈ അതിൽ കിട്ടി. പക്ഷെ അതെങ്ങനെയാണ് ഒരു മാസ് ഓഫ് ആളുകളിലേക്ക് അവരുടെ കാര്യങ്ങൾ റീഡ് ചെയ്യുമ്പോൾ, ഇപ്പം ഒരു 10 പേരാണ് ഈ വീഡിയോ കാണുന്നതെന്നിരിക്കട്ടെ, ആ സമയത്ത് അവർ മനസ്സിൽ വിചാരിക്കുന്നത് 10 കാര്യങ്ങളായിരിക്കും. അതെങ്ങനെയാണ് Tarot കൊണ്ട് റീഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുക? അത് ഒറ്റ ഒറ്റ റീഡിങ്.
വെരി ഗുഡ് രോഹിത്. ആ ചോദ്യം വളരെ നല്ലൊരു ചോദ്യമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിക്കണം, അതിന് സത്യം പറഞ്ഞൊരു ദീർഘമായിട്ട് ഉത്തരവാണ് വേണ്ടത്. പക്ഷേ ഞാൻ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ പറയാം. എന്താണ് Tarot എന്ന് ചോദിച്ചാൽ ഇത് രണ്ട് രീതിക്കാണ് വരുന്നത്. ഞാനതിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സന്തോഷം.
തീർച്ചയായിട്ടും Tarot എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു കബാല എന്ന് പറയുന്ന ട്രഡീഷൻ ഉണ്ട്. അതായത് ജൂതമതത്തിൽ ഇസ്രായേൽ ഗ്രീക്കുകാർ ഭരിച്ചിരുന്നൊരു കാലം. അന്ന് അവർ ഹീബ്രു പഠിക്കാൻ ജൂതന്മാരെ സമ്മതിച്ചിരുന്നില്ല. അവർക്കാണെങ്കിൽ അവരുടെ വിശുദ്ധ ഗ്രന്ഥമായിട്ടുള്ള ടോറ വായിക്കണമെങ്കിൽ ഇത് പഠിച്ചേ പറ്റുള്ളൂ.
ഹീബ്രു പഠിക്കണം.
എന്ത് ചെയ്യാം എന്നവരാലോചിച്ചു.
ആ സമയത്ത് അവർ ദൈവത്തിനെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു ഏഞ്ചൽ പ്രത്യക്ഷപ്പെട്ടു. ആ ഏഞ്ചലിൻ്റെ പേര് മെട്രാട്രോൺ എന്നാണ്. അവർ ജൂതമതക്കാർക്ക് കൊടുത്ത ഒരു വസ്തുവാണ് Tarot എന്നൊരു വിശ്വാസമുണ്ട്.
ഓക്കെ
ജൂതമതത്തിലെ, അതായത് നമ്മുടെ ഹിന്ദുമതത്തിലെ സരസ്വതി എന്ന് പറയുന്ന പോലെ ഇവരവരുടെ മതത്തിലെ ലിപി കൊടുത്തിട്ടുള്ള ഏഞ്ചലാണ്. അങ്ങനെ 22 ജൂതമതത്തിലെ ലിപിയാണ് ടാരോയിലെ ആദ്യത്തെ 22 കാർഡുകളാവുന്നത്. മേജർ ആർക്കാന എന്ന് പറയുന്നത്. അത് ഒരു മനുഷ്യ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകേണ്ട സ്പിരിച്വൽ ലെസൺസാണ്. ഇത് എല്ലാവരും കടന്നുപോയിട്ടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തുന്നത്. പിന്നെ നിൽക്കുന്ന കാർഡുകൾ എന്ന് പറയുന്നത് നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ വെച്ചിട്ടുള്ളതാണ്. അതായത് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന 5 ഭൂതങ്ങൾ ഇതായിട്ടുള്ളതാണ്. അപ്പോൾ രോഹിത് ചോദിച്ച ചോദ്യം, എങ്ങനെ എൻ്റെ റീഡിങ് അത് റെസണേറ്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആ റീഡിങ് വേണ്ട ആളുകൾക്ക് ആ കാർഡ് എത്തും എന്നുള്ളതാണ് അതിൻ്റെ ഇത്. എൻ്റെ പല വിദ്യാർത്ഥികളും ചോദിക്കാറുണ്ട്. അവർ പറയും ഞങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്നു, പെട്ടെന്ന് ഒരു വീഡിയോയിൽ സാർ വരുന്നു, ഇതിനു മുമ്പ് ഞങ്ങളെ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയാണ് Tarot എൻ്റെ അടുത്തേക്ക് വന്നത്.
ഓക്കെ.
ഞാൻ ഏറ്റവും ഡൗൺ ആയിരിക്കുമ്പോഴാണ് നമ്മളിതിലേക്ക് വരുന്നതും. ഇത് എനിക്കുള്ളിൽ തോന്നുകയാണ് നമ്മളത് പങ്കുവയ്ക്കണമെന്ന്. അങ്ങനെ ശാസ്ത്രീയമായിട്ടാണ് നമ്മളത് പഠിപ്പിക്കുന്നത്. അങ്ങനെയാണത് റെസണേറ്റ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഈ പഞ്ചഭൂതങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്, അതുകൊണ്ടാണ് കണക്റ്റ് ആവുന്നത്.
ഈ Tarot പഠിക്കാൻ വന്ന 700ഓളം വിദ്യാർത്ഥികളെന്ന് ഞാൻ വിളിക്കാം, പല പ്രായത്തിലുള്ളവരാണെങ്കിലും അങ്ങയുടെ വിദ്യാർത്ഥികളാണ്.
അതെ അതെ തീർച്ചയായിട്ടും
ഇവർ സ്വന്തം ആവശ്യത്തിന് ഒരു ഇത് പ്രൊഫഷണലായി ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കാനായി പഠിച്ചവരായിരിക്കും കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങയുടെ കണക്കുകൾ വെച്ചിട്ട് എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം അവരൊക്കെ പിന്നീട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് പറയാറുണ്ടോ?
തീർച്ചയായിട്ടും രോഹിത്, അത് പലരും പല കഥകൾ ഷെയർ ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ ലവർ സൂയിസൈഡ് ചെയ്തു.
ഓ,
സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ പറയുമായിരുന്നു, സൂയിസൈഡ് ചെയ്യും സൂയിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം അന്ന് ഇതേപോലെ വിളിച്ചു, റെസ്പോണ്ട് ചെയ്തില്ല അവർ. പിറ്റേന്ന് രാവിലെ വാർത്ത വരുന്നു ഇദ്ദേഹം മരിച്ചു എന്നുള്ളതാണ്. ഭയങ്കര ട്രോമ. ഇവർ സൂയിസൈഡ് കമ്മിറ്റ് ചെയ്തു, ഇവർ പരാജയപ്പെട്ടു. അങ്ങനെ ഇവർ ഭയങ്കര ഡെസ്പായിരിക്കുന്ന സമയത്താണ് ഇവർ ടാരോയിലേക്ക് വരുന്നത്. Tarot ഞാൻ ആദ്യം ഇവരോട്, ഞാൻ സാധാരണ വരുന്ന വിദ്യാർത്ഥികളോട് പേഴ്സണലായിട്ട് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ മിണ്ടാൻ നോക്കുമ്പോൾ, സാർ എനിക്ക് ജീവിക്കണമെന്നില്ല, ഇതായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കെല്ലാം ഒരു നിയോഗമുണ്ട്, അതിലൂടെ നമ്മൾ കടന്നു പോകും. നിങ്ങൾ കുട്ടി പറഞ്ഞു ഞാൻ കാരണമാണ്, കാരണം ഞാൻ ആ സമയത്ത് ഫോൺ എടുത്തില്ല. ആ ഒരു ഗിൽറ്റ് കോൺഷ്യസ്, ഗിൽറ്റ്. ഞാൻ പറഞ്ഞു അതിലല്ല, നമ്മൾ ഇതുമായിട്ട് ഇതാക്കുക. നമ്മുടെ നിയോഗം എന്താണെന്നുള്ളത്, നമുക്കൊരു പ്രകാശം നമ്മൾ ദൈവം തന്നിട്ടുണ്ട്, അത് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. നമ്മുടെ എല്ലാം അതിൻ്റെ ഒരു പേർപ്പസാണ്. അങ്ങനെ ഈ കുട്ടി വന്നു. ഇപ്പോൾ ആ കുട്ടി വളരെ ഹാപ്പിയായി തിരിച്ച് ബാംഗ്ലൂർ പോയി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വിളിക്കും, എന്നിട്ട് പറയാറുണ്ട്, സാർ അന്ന് അവിടെ വന്ന് ആ ഒരു ഇതിൽ വന്നുകൊണ്ട് എനിക്ക് ജീവിതത്തിന് ഒരുപാട് അർത്ഥം കിട്ടി, വളരെയധികം എന്താ പറയുക എൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായി. എനിക്ക് ആളെ മറക്കാൻ പറ്റില്ല തീർച്ചയായിട്ടും, പക്ഷെ എന്നാലും എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ട്. അവർ എന്താ പറയുക പേഴ്സണലായിട്ട് റീഡ് ചെയ്യണമെങ്കിലും കാശ് വാങ്ങാതെ വേണ്ടപ്പെട്ടവർക്ക് വായിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ വായിക്കുമ്പോൾ ഒരു സന്തോഷം.
ഈ Tarot എങ്ങനെയാണ് ഒരാളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്?
തീർച്ചയായിട്ടും. Thank you brother, it's a very good question. ഞാൻ പറഞ്ഞല്ലോ, Tarot എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമായിട്ടാണ്.
അതെ,
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നമ്മൾ 5 യാത്രകളാണ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ അഭിനിവേശത്തിൻ്റെ ഒരു യാത്രയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ താങ്കളോട് മുൻപ് സംസാരിച്ച് താങ്കൾ പറഞ്ഞു വിഷ്വൽ കമ്മ്യൂണിക്കേഷന് വന്നു, ജേർണലിസ്റ്റ് ആവണമെന്ന ആഗ്രഹം. ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ ഒരു എന്താ പറയുക റിജക്ഷൻ വന്നപ്പോൾ ഞാൻ എന്നാൽ ഇത് പ്രൂവ് ചെയ്യും, ഇതെൻ്റെ പാഷനാണ്. അങ്ങനെ വന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങി, മൾട്ടിപ്പിൾ ചാനൽസ്.
ഇല്ല, 10 വർഷം ശേഷമാണ് പിന്നെ തുടങ്ങിയത്.
പക്ഷെ എന്നാലും ഞാൻ പറയുന്നത് ആ പാഷൻ്റെ യാത്രയിലാണ് താങ്കൾ.
യെസ്, 10 വർഷം എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ഈ മേഖലയിലേക്ക് വരാൻ പറ്റിയില്ല.
വരാൻ പറ്റിയില്ല.
പക്ഷെ ആ 10 വർഷം ഞാനത് ഉള്ളിലിട്ട് തീയാക്കി.
പക്ഷെ എന്താണ് ഇന്ന് താങ്കൾക്ക് അതിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും.
100%.
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ പാഷൻ്റെ യാത്രയിൽ വിജയിച്ചുകൊണ്ടാണ്. അതേപോലെ ആ വിജയിച്ചതല്ല, ആ ഒരു യാത്രയിലാണ്.
വിജയിച്ചെന്ന് ഞാൻ പറയില്ല, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല.
തീർച്ചയായിട്ടും ഇനി വലിയ നിലകൾ താങ്കൾക്ക് എത്താനുണ്ട്. ഒരുപാട് പേര് എന്താ പറയുക അറിയാണ്ട ഒരു വ്യക്തിയാണ് താങ്കൾ.